എന്റെ മോന്റെ ഭാര്യ ഒന്നിങ്ങോട്ടൊന്ന് വന്നേ.
എന്താ അച്ഛാ?
എന്തിയെ നിന്റെ ഭർത്താവ് എന്തിയെ?
പതുക്കെ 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 പറ.
ആ
ക്ഷീണാന്ന് പറഞ്ഞ് കയറി കിടന്ന് എന്താ കാര്യം?
എന്താ കാര്യമെന്നോ?
ആ
അവന്റെ നന്മ കാരണം ആ ശങ്കരപിള്ളച്ചേട്ടന്റെ പശു അവിടെ നിന്ന് പുല്ല് തിന്നുമായിരുന്നു.
ആ
ഇരുപത്തയ്യായിരം രൂപ ഞാൻ പുള്ളിക്ക് കൊടുത്തിട്ട് വന്നു.
അയ്യോ, എന്തിനാ?
കന്നുകാലിയെ കെട്ടിയിട്ട് പുല്ല് കൊടുക്കുന്നു പറഞ്ഞ് അവനെ പശുവിനെ അഴിച്ചു വിട്ടെന്ന്. ആ പശു ഇപ്പൊ പോയ വഴി പുല്ല് പോലും ഇല്ല, അറിയാവോ?
ശ്ശേ, ഈ ചേട്ടൻ ഇത് എന്തോന്ന് പണിയാ കാണിച്ചത്?
ആ ആ
അഴിച്ചു വിടാനോ അഴിച്ചു വിട്ടു, എന്നാ പിന്നെ പുല്ലുള്ള സ്ഥലത്ത് നോക്കി അഴിച്ചു വിടണ്ടേ?
നീ ആണല്ലോടി അവന് വളം വെച്ച് കൊടുക്കുന്ന ഫാക്ടംഫോസ് ഇരുപത് ഇരുപത് പൂജ്യം പതിനഞ്ച് കുറച്ച് നിനക്കൂടെ ഇട്ട് തരാം. നല്ല വളമാകട്ടെ നിനക്ക്.
അച്ഛാ, എപ്പോഴെപ്പോഴും ചേട്ടനെ കുറ്റം പറയുന്നത് നല്ലതല്ല കേട്ടാ.
ആ ആ
എന്റെ അച്ഛാ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ എന്ന് പറഞ്ഞ് ചേട്ടൻ ഓരോ കാര്യം ചെയ്യുന്നതാ. സമയദോഷത്തിന് അതെല്ലാം തിരിഞ്ഞ് അങ്ങേർക്ക് എന്നെ പാരയായിട്ട് വരുന്നു. ഞാൻ എന്ത് ചെയ്യാനാ?
എന്നിട്ട് അവനെ എന്തിയേ?
ഗണേട്ടാ,
ആ കേണേട്ടാ,
എന്താ സുൻ?
സുനു അല്ല അച്ഛനാ വിളിച്ച്.
എന്താ പിതാവേ?
ഇതെന്നെ കയ്യേലെന്നെ പറ്റി?
അയ്യോ,
അല്ല, ഒന്നുമില്ലടി, ഒന്നുമില്ല, ഒന്നുമില്ല. ഞാൻ അകത്ത് ആർക്കെങ്കിലും എന്തേലും നന്മ ചെയ്യണോന്ന് പറഞ്ഞ് ആലോചിച്ചോണ്ട് നിന്നപ്പോഴത്തേനും ഒരു ഉറുമ്പ് ഒരു ചോറും കഷ്ണമായിട്ട് ഇങ്ങനെ പോന്നു.
ആഹാ,
അത് കണ്ടു കഴിഞ്ഞ് ആരുടെയായാലും മനസ്സ് തകർന്നു പോകും അച്ഛാ.
ഓ
ഞാൻ പിന്നെ ആ ഉറുമ്പിന്റെ കയ്യിൽ നിന്ന് ആ ചോറും കഷ്ണം പിടിച്ച് മേടിച്ചിട്ട് ഉറുമ്പിന്റെ പുറകിന് പുറകിന് പോയിട്ട് അവരുടെ മാളത്തിൽ കൊണ്ട് വെച്ചു കൊടുത്തു.
ആണല്ലേ?
അവര് സ്നേഹത്തോടെ കടിച്ചു മുറിച്ചു.
എന്റെ ദൈവമേ, തലയ്ക്കെന്ത് പറ്റി?
തലയിലൊന്നുമില്ല.
തലയിലൊന്നുമില്ലെന്ന് എനിക്കറിയാം. നിന്റെ തലയ്ക്കെന്ത് പറ്റിയെന്ന് ഞാൻ ചോദിച്ചേ.
അയ്യോ അച്ഛാ, അത് ഇന്നലെ നന്മ ചെയ്തില്ലേ, അതിന്റെ ബാലൻസാ.
എന്ത് നന്മയാടാ നീ ഇന്നലെ ചെയ്തേ?
ഇന്നലെ രമേശന്റെ പറമ്പിലെ രണ്ടുപേരും മരം വെട്ടാൻ വന്നു.
ആ ആ
വെയിലത്ത് പന്ത്രണ്ടാം മണിക്ക് വിയർത്തൊലിച്ച് നിന്ന് മരം വെട്ടു വച്ചാ എനിക്കൊരു നന്മ ചെയ്യണമെന്ന് തോന്നി. ഞാൻ അവരുടെ കൂടെ ഇറങ്ങി അത് രണ്ടായിട്ട് പീസാക്കി വാളയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മുറിച്ച് ഒരു വണ്ടി വിളിച്ച് അതിനകത്ത് കയറ്റി വിട്ട് ഇങ്ങനെ ടാറ്റ കൊടുത്തോണ്ട് നിന്നപ്പം ഒറ്റയടിയാ ഇവിടെ.
ആര്?
ആ വസ്തുവിന്റെ മുതലാളി പുള്ളി അറിയാതെ ആ മരം വെട്ടിയത്.
ആയതിന്
അയ്യോ, പതിനാറ് സ്വിച്ചുണ്ട്.
എന്നാ മരമായിരുന്നു?
മാഞ്ചിയം.
അപ്പൊ നിന്റെ കാര്യം മാഞ്ചിയം അല്ലേ?
അതെ.
എന്റെ ജീവിതം തന്നെ മാഞ്ചിയം
എടാ മോനെ, നീ അരിപ്പാട്ടേന്ന് വല്ലതും എടുത്തോടാ?
ആ ഹരിപ്പാട്ട് ഞാനൊന്നും എടുത്തില്ല. കായംകുളത്തുനിന്നൊരു സെക്കൻഡ് ഹാൻഡ് സൈക്കിൾ ഞാൻ മേടിച്ചായിരുന്നു.
എടാ അതല്ല ഞാൻ പറഞ്ഞത്, അരിപ്പാത്രത്തിൽ നിന്ന് വല്ലതും എടുത്തോന്നാ ചോദിച്ചത്.
ഏ അയ്യോ, അത് അമ്മയോട് പറയാൻ മറന്നു കേട്ടോ. അപ്പുറത്തെ ലിസി അമ്മായി ഉണ്ടല്ലോ, അമ്മായി വന്നിട്ട് പറഞ്ഞ് അരി വെക്കാൻ പൈസ ഇല്ല, എന്തേലും ഉണ്ട് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ അതിനകത്തിരുന്ന പൈസ അവർക്കെടുത്ത് കൊടുത്തു.
അപ്പൊ പാട്ടാലിരുന്ന അരിയോ?
അരി കൊടുത്തു. അരി മാത്രം കൊടുത്താൽ മതി, കറി വെക്കാൻ പൈസ വേണ്ടേ? ആ പൈസക്ക് രണ്ട് കിലോ ചിക്കനും മേടിച്ചോളാൻ പറഞ്ഞ്, പിള്ളേർക്ക് എന്തെങ്കിലും കുടിക്കാനോ ബൂസ്റ്റോ എന്തെങ്കിലും മേടിച്ചോളാൻ പറഞ്ഞ് പൈസ കൊടുത്തു ഞാൻ. അതങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോ എന്റെ മനസ്സങ്ങ് നിറഞ്ഞു.
ആണല്ലേ?
മോന്റെ മനസ്സ് നിറഞ്ഞല്ലോ.
ആ
ഇന്ന് മോന്റെ വയറ് നിറയുന്ന എങ്ങനെയാന്ന് എനിക്കൊന്ന് അറിയണം.
അതെന്താ
ഒരു മണി അരിയോ ഒരു രൂപയോ ഇവിടെ ഇല്ല.
അയ്യോ,
ഓടിക്കത്തേ ഉള്ളു
ഇനിയിപ്പോ എന്ത് ചെയ്യാൻ?
ഒന്നുമില്ല, ഇന്ന് ഇവിടുത്തെ എല്ലാവരുടെയും കാര്യം മാഞ്ചിയം.
അച്ഛനും മക്കളും കൂടെ.
ആണോ?
വാ ഇങ്ങോട്ട്.
ഞാൻ വരാം വരാം. നീ എന്ത് പടി, നീ എന്തെങ്കിലും കഞ്ഞി വെക്ക, ഗോതമ്പ് ദോശയെങ്കിലും ഉണ്ടാക്കും.
സമാധാനം എന്ന് പറയുന്ന സാധനമില്ല.
ആരുമില്ലടാ.
ഇവിടെ വാടാ,
എന്റെ വീട്ടിൽ വന്നിട്ട് ഞാൻ അങ്ങോട്ട് വരാനോ?
ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ അങ്ങനെ മര്യാദക്ക് വാടാ.
ആരാ?
ഞാൻ ആരാണെന്ന് മനസ്സിലായോ?
ഇല്ല.
എവിടെ ചെന്നാലും ഇതാണല്ലോ കുഴപ്പം, ആർക്കും മനസ്സിലാവൂ.
ആരാ?
ഞാൻ അറിയപ്പെടുന്നൊരു ഗുണ്ടയാണടാ.
അയ്യോ, ഇവിടെ ഒന്നാമത് പട്ടിണിയാ. അറിയ അരിയുണ്ടെങ്കിൽ രണ്ടെണ്ണം ഇങ്ങനെ.
അതല്ലെന്ന് എനിക്ക് ഗണപതിനെ കാണാം.
പിന്നെ ഓ, ഗണപതിയെ കാണണം പറയണ്ടേ? ഓ, എവിടുന്നോ ഭാഗം ഗണപതിയെ കാണാൻ വന്നതാ. ഗണപതി
അയ്യോ, ഭഗവാനെ കാത്തിരക്ഷിക്കുന്നു. എടാ, ഈ ഗണപതി അല്ല, നിങ്ങളുടെ മകൻ ഗണപതി എനിക്ക് കാണണം.
പിന്നെ ഏത് ഗണപതിയാ? എന്റെ മകൻ ഗണപതി നിങ്ങൾ എന്തിനാ കാണുന്നത്?
അവൻ ഒരുത്തൻ കാരണം എന്റെ ജീവിതം വഴിമുട്ടി അറിയാമോ?
ആവ
ഇനിയിപ്പോ കിടപ്പാടയില്ല, എനിക്ക് കയറി കിടക്കാൻ സ്ഥലമില്ല, ആഹാരം കഴിക്കാൻ രക്ഷയില്ല, എനിക്ക് ആരുമില്ല അവൻ കാരണം.
നിങ്ങൾ എന്റെ
അവനെ കിട്ടിയ ഞാനാണ്.
അയ്യോ, കോടാലി രാഗാൻ വെച്ചിരുന്ന അതിനിട്ട് എന്നാ കാല് മടക്കി അടിച്ചത്. അയ്യോ, ആ ഏ ഇങ്ങനത്തെ ഒച്ചയിലൊന്നും ഇവിടെ കരയരുത്. ഇവിടെ അറിയപ്പെടുന്ന ഒരു തറവാടാ, ഇതിന് അഭിമാനക്കുറവ് വരുത്തി വെക്കരുതേ. എന്റെ ദൈവമേ,
എന്റെ കിടപ്പാടം കളഞ്ഞ്, എന്റെ ആഹാരം കളഞ്ഞ്, എന്റെ കൂട്ടുകാരെ കളഞ്ഞ്, എന്റെ എല്ലാം കളഞ്ഞ്, അവനെ വിളി, അവനെ മനുഷ്യ കീർക്കളെ ഞാൻ.
നിങ്ങൾക്കാള് മാറിപ്പോയതാ. എന്റെ ചെറുക്കൻ നല്ല നന്മ മാത്രമേ ചെയ്യുള്ളൂ. എല്ലാവർക്കും അവൻ നന്മയെ ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ആള് മാറിയിരിക്കുന്നതിന് അവൻ ആരുടെയും കിടപ്പാടം കളയുന്ന ആളല്ല. ഞാൻ അവനെ വിളിക്കാം. ഗണപതിയേ, നീ വന്നേടാ.
എന്തോ എന്താ അച്ഛാ?
എടാ, നീ ഈ ഗുണ്ടയുടെ കിടപ്പാടം കളഞ്ഞോ?
അണ്ണാ
അണ്ണൻ ഒരൊറ്റ
സുഖമാണോ അച്ഛാ? അത് പുള്ളി പറഞ്ഞ എന്താണെന്നറിയാവോ?
ആ ആ
പുള്ളി ജയിലിലായിരുന്നു. അപ്പൊ പുള്ളിയെ ഞാൻ വെളിയിലിറക്കി നന്മയുള്ളൊരു മനുഷ്യനാക്കാമെന്ന് വിചാരിച്ച് ഞാൻ വെളിയിലിറക്കിയതാ.
ആ
അപ്പൊ പുള്ളിക്ക് ഭക്ഷണം കിട്ടുന്നില്ല, അതായിരിക്കും പറഞ്ഞത്. അണ്ണ എന്തെങ്കിലും ജോലി എടുത്ത് ജീവിക്കണ്ട.
ഒരൊറ്റ കീറിയാ വെച്ചിട്ടാണോ ജോലി എടുത്ത് ജീവിക്കണം. നീ ആരാണോ പറഞ്ഞത്? നീ ആരാണോ എന്നെ ജോലി എടുക്കാൻ പഠിപ്പിക്കണത്?
ഞാൻ നല്ലൊരു കാര്യം ചെയ്തതല്ലേ അണ്ണ.
നീ വന്നേ. നിങ്ങൾ ഇത്ര ഇത്ര ദേഷ്യം, നിങ്ങൾ എങ്ങനെയാ ഗുണ്ടയായത്?
പട്ടിണിയാണ് ഞാൻ ചത്തു അറിയാവോ? ഒരാൾ ഒരിക്കലും ഒരു ഗുണ്ടയായി ജനിക്കുകയല്ലല്ലോ, സാഹചര്യങ്ങൾ അവനെ ഗുണ്ടയാക്കുമല്ലേ. ഞാൻ സത്യത്തിൽ ഗുണ്ടയാകേണ്ട ആളല്ല.
പിന്നെ
പിന്നെ
ഞാൻ എസ് ഐ ടെസ്റ്റ് എഴുതിയുന്ന ഒരാളറിയാമോ? ഒരു ദിവസം രാമപുരം മാർക്കറ്റിൽ വെച്ച് എൻ്റെ അച്ഛനൊരു പോലീസുകാരനായിരുന്നേ.
ആ ആ
അച്ഛനെ പട്ടിയെ തല്ലുന്ന ഒരു ഗുണ്ട തല്ലിയപ്പോൾ ഒരു മകനെ എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റുമോ?
കിട്ടിയപ്പോ ആ
ഞാൻ അപ്പുറത്തെ കടയിൽ നിന്ന് ഒരു കമ്പി പൊടി ഊരി അവന്റെ തലക്കടിച്ച് കൊന്നു.
ഉയ്യോ, നിങ്ങളെ സഹായിക്കാൻ വേറെ കശാപ്പുകാരനുണ്ടല്ലോ. പുള്ളി ഇപ്പൊ എവിടാ?
അഷ അതാണാ പുള്ളി മലപ്പുറത്തായി.
ആ ആ ആ കിരീടം എടുത്ത് ഇയാളുടെ തല വെച്ച് കൊടുക്കടാ.
കിരീടത്തിന്റെ കഥയും പറഞ്ഞോണ്ടിരിക്കാതെ വേ എന്തെങ്കിലും കാര്യങ്ങളുണ്ട് പറഞ്ഞിട്ട് പോകാൻ നോക്ക്.
എനിക്ക് ആഹാരം തന്നെ, അല്ലെങ്കിൽ നീ എന്നെ ജയിലിൽ കൊണ്ടാക്കണം.
ജയിലിൽ ഞാൻ ജയിലിൽ കൊണ്ടാക്കാൻ പറ്റത്തില്ല.
എന്നെ ജയിലിൽ കൊണ്ടാക്കണം. എന്നെ ജയിലിൽ കൊണ്ടാക്കല ഞാൻ ഇവിടുന്ന് പോകില്ല, ഞാൻ ഇവിടെ താമസിക്കും.
അപ്പൊ താമസിച്ച് ഒരു നേരത്തെ ആഹാരത്തിന്റെ കാര്യമല്ലേ ഉള്ളൂ. ഞങ്ങൾ തിന്നുന്നതിന്റെ എന്തെങ്കിലുമൊക്കെ ബാലൻസ് ഉണ്ട് നിങ്ങൾക്കും കഴിക്കാം.
എവിടെ കിച്ചൺ?
ഏ കീച്ചാനോ?
എവിടെ കിച്ചൺ? അല്ല കീച്ചാനല്ല, കിച്ചൺ ആത്തുണ്ടോ?
ചികിത്സനകത്തുണ്ട്, ചെല്ല്.
അവിടെ കിടന്ന് ബഹളമൊന്നും ഉണ്ടാക്കല്ലേ അച്ഛാ.
അവിടെയാണോ? ആ, നീ എന്നെ ജയിലിൽ കൊണ്ടാക്കുന്നത് വരെ ഞാൻ ഇവിടെ ഉണ്ടാവും.
ആയിക്കോട്ടെ, കൊണ്ടാക്കാം അച്ഛാ.
ആ
എല്ലാം തിരിഞ്ഞിരിഞ്ഞാണല്ലോ വരുന്നത് അച്ഛാ.
അതെ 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 അതെ.
എന്റെ അവസ്ഥയുടെ കാര്യമാണ്.
മാഞ്ചിയാടാ.
ആണല്ലേ.
ആരാടാ ഇത്?
അയ്യോ,
അടിക്കരുത്, അടിക്കരുത്, കാര്യം.
അമ്മ അമ്മ
ഇതേതാ ഇതേതാ ഇതേതാ?
എടാ, നീയൊക്കെ രണ്ട് കടാമുട്ടന്മാർ എന്നിട്ടാണോ ഈ പീക്കിരി പെരക്കകത്ത് കയറി വന്നത്?
ഇങ്ങോട്ട് വന്നമ്മ. അമ്മ അറിയപ്പെടുന്ന ഒരു ഗുണ്ടയമ്മ.
ഇതാ.
ഒന്ന് പറഞ്ഞ രണ്ടാക്കി തുണ്ടായിട്ട് വെട്ടിയിടും.
ഇയാൾ അടുക്കളയിൽ ചോറ് കറി വെക്കാൻ നോക്കാനേ.
അമ്മ.
ഇന്നലെ ഒരു ചെറുപ്പക്കാരനല്ലേ?
ഓ പിന്നെ അയ്യോ പാവം.
എന്നാ അത് അറിയപ്പെടുന്ന ഒരു ഗുണ്ടയാണ്.
പോട്ടെ പോട്ടെ പോട്ടെ, സങ്കടമായിപ്പോയി എനിക്ക്.
അയ്യോ, മനസ്സിൽ തട്ടിയത്.
പോട്ടെ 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 പോട്ടെ
കരയണ്ട കരയണ്ട. ഉണ്ടോ? അയ്യോ, ചങ്ക് പൊളരുക. കണ്ടോ, പിണങ്ങി നിന്നോട് പിണങ്ങി എന്നാ പറയുന്നത്. അണ്ണ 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 ഞാൻ ചോറ് വിളമ്പി തരാം അണ്ണ കേട്ടോ. അമ്മേ, ആ ഫ്രിഡ്ജിൽ ഇരിക്കുന്ന ചിക്കൻ
എന്നാ
ചിക്കൻ ഉണ്ടോ?
അതല്ല, ചക്കക്കുരു ചിക്ക് ചെയ്തുണ്ടല്ലോ, അത് കൂട്ടി കഞ്ഞി കൊടുക്ക്.
അപ്പൊ ഇതിനകത്ത് പൊട്ടിത്തെറി നടക്കുന്നു.
ചെല്ലു ചെല്ലു, വിഷമിക്കാതെ ഞാൻ ഞാൻ തരാം തരാം.
അകത്തോട്ടില്ലേ അകത്തോട്ടില്ലേ അകത്തോട്ടില്ലേ.
അതെ, ചന്ദന വീട്ടിൽ ഗണപതിയുടെ വീടല്ലേ?
ആ ചന്ദന വീട്ടിൽ ഗണപതിയുടെ വീട് ഇതാണ്.
ആ ആ അതൊരു നോട്ടീസ് ഉണ്ട്.
എന്താ കാര്യം? എന്നാ അമ്പലത്തിലെ നോട്ടീസ് ആയിരിക്കും. അവിടെ ഒരു ഇരുപത് രൂപ പിരിവിക്ക് എടുത്തോണ്ട് വന്നേ.
അയ്യോ, അമ്പലത്തിലെ നോട്ടീസ് അല്ല, ബാങ്കിൽ നിന്ന്, സഹകരണ ബാങ്കിൽ നിന്ന് നോട്ടീസ് ഇങ്ങോട്ട് തരുന്ന തരാൻ വേണ്ടി വന്നതാ.
പിന്നെ സഹകരണ ബാങ്കിലെ നോട്ടീസ് ഞങ്ങൾക്ക് എന്തിനാ കൊണ്ടു തരുന്നത്?
അയ്യോ, നിങ്ങളുടെ മകൻ ഗണപതി ഉണ്ടല്ലോ, അവൻ ഈ വീടിന്റെ പ്രമാണം വെച്ച് ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് പത്ത് പൈസ തിരിച്ചടച്ചിട്ടില്ല.
ആ എന്റെ മോൻ ഈ വീട്ടിലെ പ്രമാണം വെച്ച് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തെന്നോ?
എടുത്തത് ഒത്തിരി നാളെ ഇതുവരെ ഒരു ഒരു തുക പോലും അവൻ അടച്ചിട്ടില്ല, അറിയാവോ?
എന്ന് ആര്?
ഇത് അടച്ചില്ലെങ്കിൽ ഞങ്ങൾ ഈ വീടും സ്ഥലവും ഞങ്ങൾ ജപ്തി ചെയ്തോണ്ട് കൊണ്ടുപോകും.
ഗണപതിയേ, നീ വന്നേടാ.
എന്തോ എന്താ
നീ സഹകരണ ബാങ്കിൽ നിന്ന് വസ്തുവിന്റെ ആധാരം പണയം വെച്ച് പൈസ മേടിച്ചോ?
മേടിച്ചായിരുന്നു.
അതിന്
രതീഷിന്റെ വീട് ജപ്തിയാന്ന് പറഞ്ഞ് കുറെ വർഷത്തിന് മുമ്പ് അവൻ ഇവിടെ വന്ന് കരഞ്ഞ്.
ആ
അപ്പൊ അച്ഛനറിയാതെ അച്ഛന്റെ കട്ടിലിന്റെ അടിയിരുന്ന ആധാരം എടുത്ത് അവരുടെ ബാഗിൽ കൊണ്ട് പണയം വെച്ച് അവന്റെ ജപ്തി ഒഴിവാക്കി.
എന്റെ ദൈവമേ, എന്നെ കൊല്ലടാ,
ഒരു സഹായം
അച്ഛാ
എന്നെ കൊല്ലടാ.
അച്ഛാ,
സ്വന്തം വീട് നശിപ്പിച്ചിട്ടാണോ വല്ലവനും വീടുണ്ടാക്കി കൊടുക്കുന്നത്?
അച്ഛാ ഞാനൊരു സഹായം ചെയ്യാൻ വേണ്ടി അച്ഛാ.
എന്ത് സഹായം?
അച്ഛാ
എടാ മഹാപാപി.
ഇപ്പൊ സഹകരണ ബാങ്കിന്ന് സഹകരണ ബാങ്കിൽ എത്ര രൂപ വരും ഇപ്പൊ?
ഇപ്പൊ ഒരു മൂന്നാ അഞ്ചു ലക്ഷം രൂപ ഇപ്പൊ അടയ്ക്കണം സഹകരണ ബാങ്ക്.
നിങ്ങളുടെ ബാങ്കിന്റെ പേരെന്നാ? ഓ, ആ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു സഹകരണവും ഇല്ലല്ലേ?
ഒരു സഹകരണം ഉണ്ടെങ്കിൽ പൈസ അടച്ചില്ലെങ്കിൽ ഞങ്ങൾ ജപ്തി ചെയ്തിരിക്കും.
ഇറങ്ങടാ വീട്ടിൽ നിന്ന്, ഇറങ്ങടാ
അയ്യോ അയ്യോ,
അച്ഛാ ഞാൻ പറയുന്ന
വീട്ടിൽ നിന്ന്, ഇറങ്ങടാ,
അച്ഛാ വേണ്ടച്ചാ, അച്ഛാ
അച്ഛാ അച്ഛാ
എങ്ങനെ
വേണ്ടച്ചാ, അച്ഛാ വേണ്ടച്ചാ,
അച്ഛാ
വീട്ടിൽ നിന്ന് ഇറങ്ങടാ.
അയ്യോ അയ്യോ മോനെ
അച്ഛാ
പോടാ, മേലെ ഇവിടെ കയറി പോവല്ലേ.
ഇറക്കി വിടല്ലേ.
അച്ഛാ.
വിളിക്കവനെ.
പിന്നെ വിളിച്ച്
അമ്മാവാ, അമ്മാവാ, അൽബത്ത.
അമ്മാവനോ? ആരെ ആര്?
അമ്മാവനെന്നെ മനസ്സിലായില്ലേ?
ഇല്ല,
ഏ, ഞാൻ രാജന്റെ മോൻ മുരുകൻ. ആ ഗൾഫിൽ പോയ ഗണപതി ഇല്ല അമ്മാവ?
രാജന്റെ മുരുകൻ. ആ ഗണപതിക്ക് നീ എന്തെങ്കിലും കൊടുക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നേരിട്ട് ഗണപതിയോട് വാങ്ങിച്ചോളോ, എന്നോട് വന്ന് ചോദിക്കരുത്, ദൈവത്തെ ഓർത്ത്.
അയ്യോ, എനിക്ക് ഗണപതി ഒന്നും തരാനില്ല, ഞാൻ അങ്ങോട്ടല്ലേ കൊടുക്കാനുള്ളത്.
പിന്നെ ഗണപതിക്ക് അങ്ങോട്ട് കൊടുക്കാനുണ്ടോ?
പിന്നെ പണ്ട് ഞാൻ ഇവിടെ തെണ്ടത്തിരി നടന്നപ്പോഴേക്ക് ഒരു ലക്ഷം രൂപ എനിക്ക് തന്നിട്ട് എന്നെ ഗൾഫിലോട്ട് വിട്ട് അവനല്ലേ.
ആ ആ അതുകൊണ്ട്
ആ ഈ ഇടയ്ക്ക് അവൻ എന്നെ വിളിച്ചു പറഞ്ഞു, അളിയാ എന്റെ കയ്യിലാണെങ്കിൽ ഒരു നിവൃത്തിയില്ല, വീടിന്റെ പ്രമാണമൊക്കെ എടുത്ത് പണയം വെച്ചേക്കാണ്, അച്ഛൻ അറിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ അവനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അവനൊരു ഇരുപത്തഞ്ച് ലക്ഷം രൂപയും കൊടുക്കണം, അവനെ ഗൾഫിലും കൊണ്ടുപോകണം.
പിടിച്ച്
പിടിച്ച്.
ഇരുപത്തഞ്ച് ലക്ഷം രൂപ.
അച്ഛാ
ഇത് പിടി മാമ അങ്ങോട്ട്.
ഗ്ലാസും വെള്ളം എടുത്തോണ്ടോ?
ഇത് മാമനെ, ഇത് വേറെയാ.
ഏ അയ്യോ,
അപ്പൊ എവിടെ പോയി എന്റെ ഗണപതി?
അവനെ വിളിച്ചടി.
എവിടെ പോയി?
നിങ്ങളെ നിങ്ങളോട് ഞാൻ അന്നേരം പറഞ്ഞല്ലേ ചെറുക്കനെ ഇറക്കി വിടല്ലേ ഇറക്കി വിടല്ലെന്ന്.
അച്ഛനല്ലേ പറഞ്ഞേച്ചത്?
പറഞ്ഞാ കേൾക്കുകയില്ല.
അപ്പൊ ഇല്ലേ ഇവിടെ. അപ്പൊ ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഞാൻ ആർക്ക് കൊടുക്കും?
അച്ഛാ മൊബൈലും കൊണ്ടാ ചേട്ടൻ പോയത്.
എന്റെ മൊബൈൽ വിളിക്കടി. അപ്പൊ എന്റെ മൊബൈലിന്റെ കാര്യവും മാഞ്ചിയം.
ഏ അച്ഛാ ഇനിയിപ്പോ ചേട്ടൻ എവിടെ പോയി കണ്ടുപിടിക്കും?
എനിക്കറിയാം,
ഇത് എവിടെ പോയി കിടക്കണം?
ഞാൻ എവിടെയെങ്കിലും പോയി കണ്ടുപിടിക്കാം.
അച്ഛൻ ചുമ്മാ ആവശ്യമില്ലാണ്ട് ഓരോന്ന് പറഞ്ഞ് ഇറക്കി വിട്ടിട്ട്.
അച്ഛാ അച്ഛാ, വിശന്ന കുടല് കഴിയുന്ന അങ്ങോട്ട് വന്നോട്ടെ.
ആ ബാബുനെ
എന്റെ മക്കള് കയറി വാടാ.
അളിയാ ഗണപതി, എന്റെ അളിയാ, നിനക്കറിയാമോ ഞാൻ അവിടെ ഗൾഫിൽ പോയിട്ട് ഒരുപാട് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചു.
ആ
നിനക്കറിയാമോ എന്റെ ഓഫീസിനകത്ത് രണ്ട് ഗണപതിയുടെ ഫോട്ടോയാണ് ഞാൻ വെച്ചേക്കണത്.
ആ രണ്ടുപേരാ?
ഒന്ന് ഭഗവാൻ ഗണപതിയും പിന്നെ എന്റെ അളിയൻ ഗണപതിയും.
പോടാ പോടാ പോടാ.
നിനക്ക് നീ എനിക്ക് ഒരു ലക്ഷം തന്നെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം.
ഛേ,
അളിയ പിടി അങ്ങോട്ട് എന്താണെന്ന് വെച്ചാ ചെയ്.
എന്തോ
ഏ
എന്നെ ജയിലിൽ കൊണ്ടാക്കില്ല.
അച്ഛാ, അപ്പൊ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുണ്ട്. അതിൽ നിന്ന് ഒരു അഞ്ചു ലക്ഷം രൂപ എടുത്ത് ബാങ്കിലെ കടം തീർക്കുക.
ഉവ്വ.
പിന്നെ ബാക്കി പൈസ എടുത്ത് അമ്മയുടെ പണയമൊക്കെ ഇല്ലേ, സ്വർണ്ണമൊക്കെ, അതൊക്കെ എടുക്കുക കേട്ടോ. ഓയ് എന്താ
എന്നെ ജയിലിൽ കൊണ്ടാക്കി എനിക്ക് ഭക്ഷണം തന്നില്ലെന്ന്.
അത് കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ പറയും. ആണ്ടേ, ഞാൻ അതിനകത്തുനിന്ന് എടുത്തൊരു മൂന്ന് ലക്ഷം രൂപ അണ്ണൻ അങ്ങോട്ട് തരും. എന്തെങ്കിലും ഒരു മാടക്കട പെട്ടിക്കടയോട്ട് ജീവിച്ചോളാം കേട്ടോ.
ആര് ഞാനാ?
ആ
അങ്ങനെ മൂന്ന് ലക്ഷത്തി നാനൂറ് രൂപ എനിക്കൊരു അരവട മേടിക്കണം.
നാനൂറ് എന്തിനാ? എന്നാലും ജീവിക്കട്ടെ, തരാം തരാം തരാം.
Thank you മുതലാളി.
മുതലാളിയോ?
ഇനി മുതലാളിയാണല്ലോ.
അപ്പൊ വേറൊരു കാര്യമുണ്ട്. അപ്പൊ എല്ലാം സന്തോഷമാണല്ലോ. ഓക്കെ, നീ അപ്പൊ പിന്നെ കൂടാ വിശദമായിട്ട് കേട്ടോ.
അത് കൂടണോ?
ഇതിന്റെ ഇടയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇനി പത്ത് പൈസ ഞാൻ ആർക്കും കൊടുക്കത്തില്ല.
അയ്യോ പൈസ ഒന്നും കൊടുക്കണ്ട, മാനസികമായ ഒരു സന്തോഷം കൊടുത്താൽ മതി.
പിന്നെ എന്ത്?
ഞാൻ ഞാൻ വിളിക്കാം മോളെ,
എന്നതാടാ?
ഏ
ഇങ്ങോട്ട് കയറി വാ, ഒരു കുഴപ്പമില്ല, നമ്മുടെ വീടാ.
അളിയാ, ആരാണ് ഇത്?
ഏ എല്ലാം പറയാം എല്ലാം പറയാം.
ഇതാരാ ഇതാരാ?
ഏ അച്ഛങ്ങി വന്നേ. ഇത് എന്റെ കൂട്ടുകാരൻ സ്നേഹിക്കുന്ന പെണ്ണാ.
ആ
ആ
ഇന്ന് രജിസ്റ്റർ ഓഫീസിൽ വെച്ച് ഇവരുടെ കല്യാണം ഫിക്സ് ചെയ്തതാ.
ആ ആ ആ
ഞാനായിരുന്നു സാക്ഷി. അവന് വരാൻ പറ്റില്ല, അപ്പൊ അതുകൊണ്ട് അവൾ ഒറ്റയ്ക്ക് അവിടെ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങോട്ട് കൂടിക്കൊണ്ട് വന്നതാ. കുഴപ്പമില്ലല്ലോ.
ഒരു കാര്യം, അവനെ മൊബൈൽ വിളിക്കാം, അവനെവിടാന്ന് ചോദിക്കും.
അല്ല, അവൻ സ്വിച്ച് ഓഫാ, കുറച്ച് കഴിയുമ്പോ വന്ന് വിളിച്ചോണ്ട് കൊണ്ടുപോയിക്കോളും.
അപ്പൊ മോള് മോളെ സ്നേഹിക്കുന്ന ചെറുക്കൻ വന്ന് അവന്റെ കൂടെ അങ്ങ് പോകുമല്ലോ അല്ലേ?
ഞാൻ പോവില്ല, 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 ഞാൻ പോവില്ല.
അതെന്താ? അടി, നീ ഒരു കാര്യം മനസ്സിലായി, ഇത് ഞാൻ താലിയായിട്ട് എന്റെ സ്വന്തം ഭാര്യയാണ്. ഇതെന്റെ അച്ഛൻ, അതെന്റെ അമ്മ, ഇതെന്റെ ചേട്ടൻ.
ഏ ആ
എപ്പോ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ അങ്ങനെയുള്ള ഫാമിലിയായിട്ട് കഴിയുന്ന നീ അവൻ വന്ന് വിളിച്ചാ നീ പോണം.
ഞാൻ പോവില്ല. അത്രയും പേരുടെ മുമ്പിൽ വെച്ച് എന്നെ കൈപിടിച്ചു കൊണ്ടുവന്നത് ചേട്ടനാണ്. ഞാൻ പിന്നെ എന്തിനാ പോകേണ്ടത്?
അപ്പൊ നിനക്ക് രണ്ട് ഭാര്യയാണോ നിനക്ക്?
ഇതെന്നാ പരിപാടിയാന്ന്? ആ അത് ഇതെന്നാ പരിപാടി? നിർത്ത് നിർത്ത്. ഈ പുള്ളി എല്ലാവർക്കും നന്മ ചെയ്യണ ഒരാളല്ലേ?
അതെ,
ഇപ്പോഴും ചെയ്ത ഒരു നന്മയല്ലേ? ഇപ്പൊ നിങ്ങൾക്ക് രണ്ട് ഭാര്യ ഉണ്ടെന്നല്ലേ ഉള്ളൂ. അതിലൊന്നിനെ ഞാൻ എടുത്തോളാം. ഞാൻ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ. പോണേ.
എന്റെ പൊന്നു മോളെ, ഞാനൊരു കാര്യം പറയാം, ദൈവത്തെ ഓർത്ത് ഇവിടുന്ന് ഒന്ന് ഇറങ്ങിപ്പോ.
ഞാൻ പോവൂല, പോവില്ല, പോവൂല.
നീ പോയാ പറ്റത്തുള്ളൂ.
ഞാൻ പോവില്ല തന്നെ പറയണത്.
അച്ഛാ, ഇനിയുള്ള എന്റെ മുന്നോട്ടുള്ള ജീവിതത്തിന്റെ അവസ്ഥ എന്താകും അച്ഛാ?
മാഞ്ചിയം.